ഹലോ ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡെയിലി നല്ല അഫോർഡബിൾ റേഞ്ചിൽ ഇതുപോലെ വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഇന്ന് കൂടുതലായിട്ട് നമുക്ക് കമ്മൽ കളക്ഷൻസ് ഉണ്ട്, പിന്നെ മാല വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പാറ്റേൺസ്, താലി ചെയിൻസ്, അങ്ങനെയുള്ള കളക്ഷൻസ്. സ്പെഷ്യലി വരുന്നത് നല്ല ഭംഗിയുള്ള കുറേയേറെ ജിമുക്കുകളാണ് കേട്ടോ സ്റ്റാർട്ടിങ് വീഡിയോയിൽ വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് ഈ കളക്ഷൻസ് ഒക്കെ വരുന്നത്. കളക്ഷൻസിനൊക്കെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. നമ്മൾ ഈ സൈഡിൽ കാണുന്ന പോലെയുള്ള പേരെഴുതിയിട്ടുള്ള വെഡ്ഡിങ് താലിയും റിങ്ങും ഒക്കെ നമ്മൾ കസ്റ്റമൈഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് അതിന്റെ കസ്റ്റമൈസേഷൻ ടൈം വരുന്നത്. പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. കൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസിനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കണ്ടു കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ all India cash on delivery available ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ജിമുക്കയുടെ സെലക്ഷനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യാനുള്ളത് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടെ ആയിട്ടാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ള. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള ജിമുക്കിയുടെ സെലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ടാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു റിച്ച് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പറായിട്ടുള്ള ജിമുക്കകളാണ്. ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. goldplated ആയിട്ട് വന്നിട്ടുള്ള സിമ്പിൾ ജിമുക്കയുടെ കളക്ഷനാണ്. നൂറ്റി അൻപതാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ക്ലോസ് വ്യൂ വരുന്ന ഇതുപോലെയാണ്. നല്ല ഫൈൻ ആയിട്ടുള്ള പ്ലേറ്റിംഗ് കൊടുത്തു വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഫിനിഷിംഗ് ഐറ്റം. ജസ്റ്റ് നൂറ്റൻപത് only price. All India cash on delivery available. Sufi stone Sufi stone stud നൂറ്റി ഇരുപത്തഞ്ചാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. goldplated ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു സൂപ്പർ ഒരു കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇതുപോലെ ഗോൾഡിന്റെ ടൈപ്പ് ആണിയാണ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്തേക്കുക. ഗ്രീൻ കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് പ്രൈസ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ആണെങ്കിൽ അൻപത്, പുറത്തോട്ടാണെങ്കിൽ എൺപത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിളാണ്. ഗോൾഡിന്റെ സെയിം പാറ്റേൺ ആണ്. നൂറ്റി പത്താണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. goldplated ആയിട്ട് വന്നിട്ടുള്ള ഫുൾ സ്റ്റോണിൽ വരുന്ന കമ്മലുകളാണ്. ഇപ്പോൾ ട്രഡീഷണൽ പാറ്റേൺ ഉള്ള ഒരു ഐറ്റം ആണ്. നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ്. പിങ്ക്, ഗ്രീൻ ആൻഡ് ബ്ലാക്ക്, മൂന്ന് കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ആണി ഇതുപോലാണ് വരുന്നത്. അപ്പോൾ നൂറ്റിപ്പത്തിന്റെ റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാമല്ലോ പ്രോഡക്റ്റ്.
നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. സ്റ്റോണിൽ വരുന്നൊരു സൂപ്പർ സെലക്ഷൻ ഐറ്റം ആണ്. Cash on delivery available. Stone jewellery കമ്മലുകൾ ഇരുന്നൂറ്റി ഇരുപതാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. goldplated ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺസിലുള്ള കമ്മലിൻ്റെ സെലക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയിലുള്ള മൾട്ടി കളർ സ്റ്റോൺസ് ആഡ് ചെയ്ത് വരുന്ന പാറ്റേൺസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള ഐറ്റമാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലാണ് കേട്ടോ ആണി വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ് ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യും. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അറുന്നൂറ് എട്ട് പിടി, എഴുന്നൂറ് പത്ത് പിടി മെഷർമെൻറ്റിൻ്റെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു താലി വിത്ത് ചെയിനിൻ്റെ കോംബോ സെറ്റാണ്. ഇത് കൂടാതെ നമുക്ക് ഇതിൻ്റെ ഒപ്പം പിറൈ നക്ഷത്രം ഡിസൈൻ താലി, ഓ കുരിശിൻ്റെ ഡിസൈൻസ് ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായി വാട്സപ്പ് നമ്പർ നമ്മളൊപ്പം കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ലോട്ടസ് മാലയും താലിയും ഇഷ്ടപ്പെട്ടോ? നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റം അല്ലേ? ലോട്ടസ് മാല വിത്ത് റെഡിമെയ്ഡ് താലി. റെഡിമെയ്ഡ് താലി എന്ന് പറയുമ്പോൾ നമുക്കത് ഈ ഒരു താലിയാണ് വരുന്നത്. റേറ്റ് ആയിരത്തി അഞ്ഞൂറാണ് കേട്ടോ. ചെയിനും താലിയും കൂടെ ഉള്ളത്. പേരെഴുതിയിട്ടുള്ള താലിയാണ് ഇവിടെ പെയർ ചെയ്തേക്കുന്നത്. ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് ടെൻ ഡേയ്സ് കഴിഞ്ഞാണ് പ്രോഡക്റ്റ് കിട്ടുന്നത്. മാലയ്ക്കും റെഡിമെയ്ഡ് താലിക്കും ക്യാഷ് ഓൺ ഡെലിവറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള താലി ഡിസൈൻസ് നോക്കി ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. മുല്ലമാലയാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു താലിയും പെയർ ചെയ്ത് വന്നിട്ടുണ്ട്. ഹെവി റിച്ച് പാറ്റേണിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ആയിരത്തഞ്ഞൂറാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷനും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. സൂപ്പർ പാറ്റേണിലാണ് കുരിശും മാലയും വന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപതാണ് എട്ട് പിടിയുടെ rate. All India delivery available ആണ്. സവിധത്തിൻ്റെ തന്നെ കുറച്ച് തിക്നെസ് ഉള്ള ചെയിനാണ് കൊടുത്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ചെയിനിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇത്രയും ഫിനിഷിങ്ങിൽ നല്ല റിച്ച് ഡിസൈൻ പാറ്റേണിലാണ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയിൽ ഹോം ഡെലിവറിയായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന താലി ചെയിനിൻ്റെ കളക്ഷനാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. മുന്നൂറ്റി അൻപത് പ്രൈസ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന ചെയിനുകളാണ്. വളരെ ഫിനിഷിംഗ് ഉള്ള കൊളുത്ത്, താലി ഒക്കെ വരുന്ന വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് എട്ട് പിടി ചെയിനിൻ്റെയും താലിയുടെയും കൂടെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള വാട്സപ്പിൻ്റെ നമ്പറിലേക്കാണ് അയക്കേണ്ടുള്ളത്. ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കും. താലി വരുന്നതും നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻ പാറ്റേൺസിലുള്ള താലികളും ആഡ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേണിൽ ഇരുന്നൂറ്റി അൻപത് രൂപയിൽ എട്ട് പിടിയിൽ വന്നിട്ടുള്ള ചെയിനും താലിയും കൂടെയുള്ള കോംബോ സെറ്റാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്.
Cash on delivery available ആയിട്ടാണ് ഈ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ വാട്സാപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കുക, ഒപ്പം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ചെയിനിന്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഡെയിലി യൂസുകാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. ലൈറ്റ് വെയിറ്റ് പാറ്റേണുമാണ്. പ്രീമിയം goldplated കളക്ഷനും. ഇരുന്നൂറ്റി അൻപത് മാത്രമാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. All India cash on delivery available ആയിട്ട് അറുന്നൂറ് രൂപയിൽ വന്നിട്ടുള്ള ചെയിനും ലോക്കറ്റും കൂടെ ഉള്ളൊരു സെറ്റാണ് നമ്മൾ കാണുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുള്ള ബോംബെ ചെയിൻസ് ആണ്. വിത്ത് താലി സിക്സ് ഹൺഡ്രഡ് പ്രൈസ്, പത്ത് പിടി measurement, all India delivery available ആയിട്ട് വരുന്ന നല്ലൊരു കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല ഫൈനായിട്ടുള്ള ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു സെലക്ഷൻ ഐറ്റമാണ്. അത്യാവശ്യം നല്ല വീതിയിലുള്ള കൊളുത്തും അതുപോലെ തന്നെ നല്ല അടിപൊളി ചെയിനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ഗോൾഡിൽ നമുക്ക് എപ്പോഴും കാണുന്ന പാറ്റേൺ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് ഡിസൈൻ പാറ്റേൺ ആണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റുകൾ കിട്ടുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഗോൾഡിന്റെ സെയിം പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ചെയ്താലും നമുക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സെലക്ഷൻ ഐറ്റം. ഗോൾഡിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നെക്ലസിന്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു നെക്ലസിന്റെ റേറ്റ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്ന സൂപ്പർ പാറ്റേൺസിലുള്ള നെക്ലസുകളാണ്. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.